ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സങ്കീർത്തനം 91. കർത്താവിൻ്റെ സംരക്ഷണം. അത്യുന്നതൻ്റെ സംരക്ഷണത്തിൽ വസിക്കുന്നവനും സർവശക്തൻ്റെ തണലിൽ കഴിയുന്നവനും കർത്താവിനോട് എൻ്റെ സങ്കേതവും എൻ്റെ കോട്ടയും ഞാൻ ആശ്രയിക്കുന്ന ദൈവം എന്ന് പറയും. അവിടുന്ന് നിന്നെ വേടൻ്റെ കെണിയിൽ നിന്നും മാരകമായ മഹാമാരിയിൽ നിന്നും രക്ഷിക്കും. തൻ്റെ തൂവലുകൾ കൊണ്ട് അവിടുന്ന് നിന്നെ മറച്ചുകൊള്ളും. അവിടുത്തെ ചിറകുകളുടെ കീഴിൽ നിനക്ക് അഭയം ലഭിക്കും. അവിടുത്തെ വിശ്വസ്തത നിനക്ക് കവചവും പരിചയും ആയിരിക്കും. രാത്രിയിലെ ഭീകരതയും പകൽ പറക്കുന്ന അസ്ത്രത്തെയും നീ ഭയപ്പെടേണ്ട. ഇരുട്ടിൽ സഞ്ചരിക്കുന്ന മഹാമാരിയെയും നട്ടുച്ചയ്ക്ക് വരുന്ന വിനാശത്തെയും നീ പേടിക്കണ്ട. നിന്റെ പാർശ്വങ്ങളിൽ ആയിരങ്ങൾ മരിച്ചു വീണേക്കാം, നിന്റെ വലതുവശത്ത് പതിനായിരങ്ങളും, എങ്കിലും നിനക്കൊരനർത്ഥവും സംഭവിക്കുകയില്ല. ദുഷ്ടന്റെ പ്രതിഫലം നീ നിന്റെ കണ്ണുകൾ കൊണ്ട് തന്നെ നീ കാണും. നീ കർത്താവിൽ ആശ്രയിച്ച് അത്യുന്നതനിൽ നിവാസമുറപ്പിച്ച് നിനക്കൊരു തിന്മയും ഭവിക്കുകയില്ല. ഒരനർത്ഥവും നിന്റെ കൂടാരത്തെ സമീപിക്കുകയില്ല. നിന്റെ വഴികളിൽ നിന്നെ കാത്തു പരിപാലിക്കാൻ അവിടുന്ന് തൻ്റെ ദൂതന്മാരോട് കൽപ്പിക്കും. നിന്റെ പാദം കല്ലിൽ തട്ടാതിരിക്കാൻ അവർ നിന്നെ കൈകളിൽ വഹിച്ചു കൊള്ളും. സിംഹത്തിൻ്റെയും അണലിയുടെയും മേൽ നീ ചവിട്ടി നടക്കും. യുവസിംഹത്തെയും സർപ്പത്തെയും നീ ചവിട്ടി മെതിക്കും. അവൻ സ്നേഹത്തിൽ എന്നോട് ഒട്ടി നിൽക്കുന്നതിനാൽ ഞാൻ അവനെ രക്ഷിക്കും. അവൻ എൻ്റെ നാമം അറിയുന്നത് കൊണ്ട് ഞാൻ അവനെ സംരക്ഷിക്കും. അവൻ എന്നെ വിളിച്ചപേക്ഷിക്കുമ്പോൾ ഞാൻ ഉത്തരമരുളും. അവൻ്റെ കഷ്ടതയിൽ ഞാൻ അവനോട് ചേർന്ന് നിൽക്കും. ഞാൻ അവനെ മോചിപ്പിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യും. ദീർഘായുസ് നൽകി ഞാൻ അവനെ സംതൃപ്തനാക്കും. എൻ്റെ രക്ഷ ഞാൻ അവനെ കാണിച്ചു കൊടുക്കും. സ്നേഹസ്വരൂപനായ കർത്താവേ, അവിടുത്തെ കരങ്ങളിലേക്ക് ഞങ്ങളെ തന്നെ, ഈ വചനങ്ങൾ ശ്രവിക്കുന്ന ഓരോ മക്കളെയും അടിയനെയും അടിയൻ്റെ കുടുംബത്തെയും എല്ലാം ഞങ്ങൾ ആ കാൽവരി കുരിശിൻ ചുവട്ടിൽ സമർപ്പിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ അറിഞ്ഞോ അറിയാതെ ഞങ്ങൾ ചെയ്തു പോയ എല്ലാ പാപങ്ങളും ഞങ്ങളെല്ലാം ഞങ്ങളെ കാൽവരിയിലേക്ക് സമർപ്പിക്കുമ്പോൾ ഈശോയെ, ഞങ്ങളുടെ പാപപരിഹാരത്തിനായി ആ കുരിശിൻ ചുമന്ന് കാൽവരിയിൽ ഞങ്ങൾക്കായി ഒഴുക്കിയ തിരുരക്തത്താൽ ഞങ്ങളെ തല മുതൽ പാദം വരെ കഴുകി ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ. അങ്ങ് വാഗ്ദാനം ചെയ്ത പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ ഞങ്ങൾ നിറയ്ക്കണമേ. ഈ സമയം ഞങ്ങളെല്ലാ രോഗികളെ ഞങ്ങൾ സമർപ്പിക്കുന്നു. മക്കളില്ലാതെ വിഷമിക്കുന്ന ദമ്പതികളെ സമർപ്പിക്കുന്നു. യുവതി യുവാക്കളെ സമർപ്പിക്കുന്നു. എല്ലാ കുഞ്ഞു മക്കളെ സമർപ്പിക്കുന്നു. എല്ലാ ദമ്പതികളെ ഞങ്ങൾ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ മാതാപിതാക്കളെ ഞങ്ങൾ സമർപ്പിക്കുന്നു. വൈദിക സന്യാസ സമൂഹത്തെ എല്ലാം ഞങ്ങൾ ആ കാൽവരി കുരിശിൻ ചുവട്ടിലേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു. ഈശോയെ, അവിടുത്തെ വിലയേറിയ തിരുരക്തത്താൽ ഞങ്ങളെ കഴുകി സംരക്ഷിച്ച് അവിടുത്തെ വിശുദ്ധ കുരിശിന്റെ ശക്തിയാൽ ഞങ്ങളെ മുദ്ര ചെയ്ത് ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
പരിശുദ്ധ അമ്മ മാതാവേ, ഈ സമയം അമ്മേ, അമ്മ കാനായിലെ കുടുംബത്തിലേക്ക് അമ്മ കടന്നു വന്നതുപോലെ ഞങ്ങളുടെ കുടുംബത്തിലേക്കും കടന്നു വന്ന് ഞങ്ങളുടെ കുറവുകളെല്ലാം നിറവുകളാക്കി മാറ്റി തീർക്കുവാൻ അങ്ങമേ ആ കാൽവരി കുരിശിൻ ചുവട്ടിൽ നിന്ന് പരിശുദ്ധ അമ്മ മാതാവേ തന്റെ തിരുക്കുമാരോട് മധ്യസ്ഥം യാചിക്കണമേ. ഈശോയെ, എല്ലാ രോഗികളും ഒരിക്കൽ കൂടി ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അങ്ങൊന്ന് തൊട്ട് സൗഖ്യപ്പെടുത്തണമേ. അങ്ങ് സങ്കീർത്തനം 127-ലൂടെ അങ്ങ് അരുളി ചെയ്തല്ലോ, ഞാൻ വചനമയച്ച് അവരെ സൗഖ്യപ്പെടുത്തി വിനാശത്തിൽ നിന്നും വിടുവിച്ചു എന്ന് അരുളി ചെയ്ത വചനത്തിന്റെ ശക്തിയാൽ കർത്താവേ, ഓരോ രോഗികളെയും അങ്ങ് സൗഖ്യപ്പെടുത്തണമേ. എല്ലാ കുടുംബങ്ങളെയും അങ്ങ് വിശുദ്ധീകരിക്കണമേ. അന്ന് നസ്രത്തിലെ കുടുംബം പോലെ ആക്കി മാറ്റി തീർക്കണമേ. കർത്താവേ, അങ്ങയുടെ കരങ്ങളിലേക്ക് ഞങ്ങളെ ഞങ്ങൾ സമർപ്പിക്കുമ്പോൾ ഞങ്ങളുടെ പാപങ്ങളെല്ലാം ഞങ്ങൾ ആ കാൽവരിയിലേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ബലഹീനതകൾ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ കുറവുകളെല്ലാം ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ഈശോയെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. വിശുദ്ധ കുരിശിന്റെ ശക്തിയാൽ ഞങ്ങളെ മുദ്ര ചെയ്ത് അനുഗ്രഹിക്കണമേ.